നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. നടനും മോട്ടിവേഷണൽ സ്പീക്കറും അഡ്വക്കേറ്റുമായ ഡോക്ടർ ക്രിസ് വേണുഗോപാലും നടിയും നർത്തകിയുമായ ദിവ്യ ശ്രീധറും കുറച്ചു നാളുകൾക്ക് മുൻപായിരുന്നു വിവാഹിതരായത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ഇരുവരുടെ വിവാഹം. ദിവ്യയുടെ രണ്ടു മക്കളും വിവാഹത്തിന് സാക്ഷിയായിരുന്നു. എന്നാൽ വിവാഹത്തിന് ശേഷം ഇരുവർക്കും കടുത്ത സൈബർ ആക്രമണമാണ് നേരിടേണ്ടി വന്നത്. പിന്നാലെ നിരവധി വ്യാജ വാർത്തകളും വന്നു. എന്നാൽ അവയെല്ലാം തള്ളിക്കളഞ്ഞ് സന്തോഷത്തോടെ ജീവിക്കുകയാണ് ദിവ്യയും ക്രിസും. ഇപ്പോഴത്തെ ആറ്റുകാൽ പൊങ്കാലയെക്കുറിച്ച് പറഞ്ഞുള്ള ഇരുവരുടെയും വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ പൊങ്കാലയാണ്, ഒത്തിരി സന്തോഷം. ഈ പ്രാവശ്യം എല്ലാവരും ഒന്നിച്ചാണ്. അപ്പ, മോൻ, മോൾ, ഏട്ടൻ, അമ്മ, അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു എന്നാണ് ദിവ്യ പറഞ്ഞത്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പൊങ്കാല ആശംസ പറഞ്ഞായിരുന്നു ക്രിസ് വേണുഗോപാൽ സംസാരിച്ചത്. കല്യാണം കഴിഞ്ഞ ആദ്യ പൊങ്കാല പ്രസാദത്തിന് മധുരം കൂടും. കാരണം ഇത് ഭഗവതിയായിട്ട് തന്നെ ഞങ്ങൾക്ക് തന്നിട്ടുള്ള ജീവിതമാണ്. അത് ഞങ്ങൾ നന്നായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകും. എല്ലാവർക്കും ആറ്റുകാൽ അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു എന്നും പറഞ്ഞായിരുന്നു ഇരുവരും സംസാരം അവസാനിപ്പിച്ചത്. നിരവധി പേരാണ് വീഡിയോയുടെ താഴെയായി ഇവരോടുള്ള സ്നേഹം അറിയിച്ചെത്തിയത്. ഭാര്യയുമായി മനസ്സറിഞ്ഞു കൂടെ നിൽക്കുന്ന ഭർത്താവ് എന്നും ഈ കെമിസ്ട്രി നിലനിർത്താനാകട്ടെ, ജീവിതത്തിലെന്നും ഈ സന്തോഷം നിലനിൽക്കട്ടെ, നെഗറ്റീവ് പറയുന്നതൊന്നും നിങ്ങൾ മുഖവിലക്കെടുക്കരുത് തുടങ്ങി നിരവധി കമന്റുകളാണ് വീഡിയോയുടെ താഴെയുള്ളത്. പരസ്പരം മനസ്സിലാക്കിയ ശേഷമായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. patharamatt പരമ്പരയിൽ ഒന്നിച്ച് അഭിനയിച്ചിരുന്നുവെങ്കിലും ആ സമയത്തല്ല പ്രണയം തുടങ്ങിയതെന്ന് ഇരുവരും പറഞ്ഞിരുന്നു. അന്ന് അധികം സംസാരിക്കാറുണ്ടായിരുന്നില്ല. പിന്നീടാണ് അടുത്ത സുഹൃത്തുക്കളായി മാറുന്നത്. അങ്ങനെ ഒരു അവസരത്തിലാണ് അദ്ദേഹം നമുക്കൊന്നിച്ചാലോ എന്ന് ചോദിച്ചത്. ആ ചോദ്യം ജീവിതത്തിലെ തന്നെ വഴിത്തിരിവായി മാറുകയായിരുന്നു. വിവാഹത്തെ വിമർശിച്ചും പിന്തുണച്ചുമുള്ള പ്രതികരണങ്ങൾ ചർച്ചയായിരുന്നു. എന്തിനാണ് ഇത്രയും നെഗറ്റീവ് കമന്റുകൾ വരുന്നതെന്ന് മനസ്സിലായില്ലെന്ന് ഇരുവരും പറഞ്ഞിരുന്നു. എന്ത് പറഞ്ഞാലും നെഗറ്റീവ് വന്ന അവസ്ഥയാണ്. ഇതിലെന്തിനാണ് ഇതിനും മാത്രം മോശമെന്ന് ഇപ്പോഴും മനസ്സിലാവുന്നില്ല എന്നും ദിവ്യ വ്യക്തമാക്കിയിരുന്നു. ഇരുവരുടെയും രണ്ടാം വിവാഹമായിരുന്നു. എന്നാൽ ഈ പ്രായത്തിൽ ജീവിതത്തിൽ വീണ്ടും ഒരു പങ്കാളി തിരഞ്ഞെടുക്കുന്നതിന്റെ പേരിൽ കടുത്ത അധിക്ഷേപങ്ങളായിരുന്നു താരങ്ങൾക്കെതിരെ ഒരു കൂട്ടം ആളുകൾ നടത്തിയത്. ഇരുവരും ഉടൻ വിവാഹമോചിതരാകുമെന്നും പണം കണ്ടാണ് ദിവ്യ ക്രിസിനെ തിരഞ്ഞെടുക്കുന്നതെന്നൊക്കെ ഉള്ള ആക്ഷേപങ്ങളും ചിലർ ഉന്നയിച്ചു. എന്നാൽ ഇത്തരക്കാർക്ക് ഇപ്പോൾ ചുട്ട മറുപടി നൽകുകയാണ് ദിവ്യ. തന്റെ പുതിയ സന്തോഷം അവർ ആരാധകരുമായി പങ്കിട്ടു. എന്റെ സന്തോഷം നിങ്ങളുമായി പങ്കുവയ്ക്കട്ടെ. ഞങ്ങളെ ഇഷ്ടമല്ലാത്തവർ ബാഡ് കമന്റ് ഇടരുത്. ദയവ് ചെയ്ത് വീഡിയോ നോക്കാനോ നിൽക്കരുത്. ഞങ്ങൾ ആരുടെ ജീവിതത്തിലും എത്തി നോക്കാൻ വരുന്നില്ല. ആർക്കും ഒരു ദ്രോഹവും ചെയ്യുന്നില്ല. ചാനൽക്കാർ അവരുടെ ഇഷ്ടത്തിന് വീഡിയോസ് ഇടുന്നതിന് ഞങ്ങൾ എന്ത് പിഴച്ചു? ദയവ് ചെയ്ത് ആരും ബാഡ് കമന്റ് ഇടരുത്. ഇഷ്ടമില്ലെങ്കിൽ കാണേണ്ട, അത്രയേ ഉള്ളൂ. ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി നല്ല ആൾക്കാരുണ്ട്. അവരോടൊക്കെ ഒത്തിരി സ്നേഹവും നന്ദിയും മാത്രം എന്നാണ് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോയ്ക്കൊപ്പം ദിവ്യ കുറിച്ചത്. വീഡിയോയിൽ ദിവ്യയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. എനിക്ക് ഏട്ടൻ ഒരുപാട് സമ്മാനങ്ങൾ അയച്ചിട്ടുണ്ട്. അതിന്റെ സന്തോഷം നിങ്ങളുമായി പങ്കിടാമെന്ന് ആലോചിച്ചു. വാർത്തയിലൊക്കെ കാണുന്നുണ്ടെന്ന് ഞങ്ങൾ ഡിവോഴ്സായി എന്നൊക്കെ. അവർ അങ്ങനെ എന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല. പക്ഷേ ഞങ്ങൾ അങ്ങനെയൊന്നും തീരുമാനിച്ചിട്ടില്ല. ഇതൊരു സ്പെഷ്യൽ വീക്കാണല്ലോ. ഇതിന്റെ പ്രത്യേകത നിങ്ങൾ എല്ലാവർക്കും അറിയാം. ഇതൊരു സ്പെഷ്യൽ ഗിഫ്റ്റ് ഏട്ടൻ അയച്ചു തന്നതാണേ.
ലിപ്സ്റ്റിക്കിന്റെ ഒരുപാട് ഷെയ്ഡുകളാണ് ഒരു ഗിഫ്റ്റ്. ഞാൻ ലിപ്സ്റ്റിക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളാണെന്ന് ഏട്ടനറിയാം. അതുകൊണ്ടാണ് ഇത് അയച്ചു തന്നത്. മറ്റൊരു സമ്മാനം ചോക്ലേറ്റുകളാണ്. ഡാർക്ക് ചോക്ലേറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ടെഡിയുള്ള ഒരു ഹാർട്ട് ഷേപ്പ് ബോക്സ് ഇന്നലെ വന്നൊരു സ്പെഷ്യൽ ഗിഫ്റ്റാണ്. I love my wife എന്നെഴുതിയ special ഗിഫ്റ്റും തന്നിട്ടുണ്ട്. ഇത് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. ഇത്തരത്തിൽ സമ്മാനം കിട്ടുന്നതൊക്കെ മനസ്സിൽ ഭയങ്കര സന്തോഷം തോന്നുന്ന കാര്യമാണല്ലോ. നിങ്ങളുടെ പങ്കാളികൾക്കും ഇങ്ങനെ വാങ്ങിച്ചു കൊടുക്കുക കേട്ടോ. ഒരു ജന്മം അല്ലേ നമുക്കുള്ളൂ, ദിവ്യ പറഞ്ഞു. വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് കമന്റുമായി എത്തിയത്. ചില കമന്റുകൾ ഇങ്ങനെയായിരുന്നു: സത്യമാണ് പറഞ്ഞത്, ഭർത്താവിന്റെ സ്നേഹം ഒരു ഭാര്യയ്ക്ക് സർപ്രൈസ് ആയി കിട്ടുമ്പോൾ അതൊരു വല്ലാത്ത ഫീല് തന്നെയാണ്. എന്നും ഈ കൂടപ്പിറപ്പിന്റെ പ്രാർത്ഥന കൂടെ ഉണ്ടാകുമെന്നും നന്മകൾ നേരുന്നു രണ്ടാൾക്കും. വൈകി വന്ന വസന്തമാണ് നിങ്ങളുടെ ഏട്ടനെന്നും കൂടെ ഉണ്ടാവട്ടെ. എനിക്കിതുവരെ ഒരു ഗിഫ്റ്റ് കിട്ടിയിട്ടില്ല, നിങ്ങൾ ഭാഗ്യവതിയാണ്. ദിവ്യ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ജീവിക്കുന്നത് നിങ്ങളാണ്. അദ്ദേഹം എത്ര സ്നേഹിക്കുന്നുവോ അതിന്റെ ഇരട്ടി സ്നേഹിക്കുക. മറ്റുള്ളവരെ നോക്കി ഒന്നും ചെയ്യാൻ പറ്റില്ല. ഡിവോഴ്സൊക്കെ ആയി എന്ന് പറയുന്നവർക്ക് ജീവിതം വെറുതെ ഒരു തമാശയാണ്. ഡ്രസ്സ് മാറുന്നത് പോലെ അവർ അത് കാണുന്നുള്ളൂ. കുറച്ച് വൈകിയെങ്കിലും ഇപ്പോൾ ഈ സന്തോഷം നിങ്ങൾ രണ്ടാൾക്കും ഈ ജന്മം മുഴുവൻ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു എന്ന് തുടങ്ങി നിരവധി കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ വരുന്നത്. വളരെ ചെറുപ്രായത്തിൽ തന്നെ പ്രണയവിവാഹം കഴിച്ച ആളാണ് ദിവ്യ. എന്നാൽ ആ ബന്ധത്തിൽ കടുത്ത ദുരിതമാണ് തനിക്ക് നേരിടേണ്ടി വന്നതെന്ന് ദിവ്യ പറഞ്ഞിട്ടുണ്ട്. ആദ്യ വിവാഹത്തിൽ ദിവ്യയ്ക്ക് 2 മക്കളുണ്ട്. തന്റെ ആദ്യ ബന്ധത്തിൽ വളരെയേറെ ബുദ്ധിമുട്ടി ജീവിച്ച ഒരാളാണ് താനെന്ന് നടൻ ക്രിസും വെളിപ്പെടുത്തിയിരുന്നു. മുൻ പങ്കാളി വളരെയധികം ടോക്സിക് ആയിരുന്നുവെന്നാണ് ക്രിസ് വെളിപ്പെടുത്തിയത്. തന്റെ സോഷ്യൽ മീഡിയ പ്രൊഫൈലിൽ ഒരു ഫോട്ടോ ഇടുന്നതിൽ പോലും ഇടപെട്ടിരുന്ന ആളാണ് പങ്കാളിയെന്നും ക്രിസ് പറഞ്ഞിരുന്നു. ക്രിസ് വേണുഗോപാലിന്റെയും ദിവ്യയുടെയും പ്രായവുമായി ബന്ധപ്പെട്ടായിരുന്നു കൂടുതൽ വിമർശനങ്ങളും. ക്രിസ് വേണുഗോപാലിന്റെ വെള്ള നിറത്തിലുള്ള താടി കണ്ട അദ്ദേഹത്തിന് 60 വയസ്സ് പ്രായമുണ്ടെന്ന് വരെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ വന്നു. ക്രിസ് വേണുഗോപാലിന്റെ ആദ്യ ഭാര്യ ഇപ്പോഴും സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ തന്റെ പേരിൽ നിന്ന് ക്രിസിന്റെ പേര് ഒഴിവാക്കിയിട്ടില്ലെന്നും ക്രിസ് അവരെ വഞ്ചിച്ചുവെന്നും കഥകൾ പ്രചരിച്ചു. ഇതിനെല്ലാം മറുപടിയുമായി ഇരുവരും രംഗത്തെത്തുകയും ചെയ്തിരുന്നു. തന്റെ ആദ്യ വിവാഹത്തെക്കുറിച്ചും ക്രിസ് തുറന്നു പറഞ്ഞിരുന്നു. സ്വാതന്ത്ര്യമില്ലാത്ത ആ വിവാഹ ബന്ധത്തിൽ നിന്ന് വളരെ ബുദ്ധിമുട്ടിയാണ് പുറത്തു വന്നതെന്നും വിവാഹമോചനം കഴിഞ്ഞ് 4 വർഷത്തിനു ശേഷമാണ് ദിവ്യയെ വിവാഹം ചെയ്തതെന്നും ക്രിസ് ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കി. എന്റെ കുടുംബത്തോടൊപ്പം ഞാൻ നിൽക്കാൻ പാടില്ല എന്ന് പറയുന്ന ഒരു വിവാഹ ബന്ധമായിരുന്നു എനിക്ക് ആദ്യം ഉണ്ടായിരുന്നത്. എനിക്കത് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം എന്റെ മാതാപിതാക്കളെ എനിക്ക് നോക്കിയേ പറ്റൂ. വീട്ടിലാരും വരാൻ പാടില്ല, ഫോൺ ചെയ്യാൻ പാടില്ല, പുറത്തു പോകാൻ പാടില്ല എന്നൊക്കെയായിരുന്നു നിബന്ധനകൾ. ഇതോടെ ഞാനൊരു വളർത്തു മൃഗത്തെ പോലെയായി. ഗ്ലാസിനകത്ത് അടച്ചിട്ട് വളർത്തുന്ന ഒരു ചിലന്തിയല്ല ഞാൻ, മനുഷ്യനാണ്. ഒരുപാട് സങ്കടത്തോടെയാണ് 6 വർഷം മുൻപ് അവിടെ നിന്ന് തിരിച്ചു വരുന്നത്. 2019 വിവാഹമോചനത്തിന് കേസ് കൊടുത്തു. 2022 വിധിയായത്. അത് കഴിഞ്ഞ് 9 മാസങ്ങൾക്ക് ശേഷമാണ് ജീവിതം പങ്കിടാൻ ഒരാൾ വേണമെന്ന് തോന്നിയത്. അങ്ങനെ ഒരാളുണ്ടായിരുന്നു, പക്ഷേ അവർ മരിച്ചുപോയി. പിന്നീടാണ് ദിവ്യയെ വിവാഹം ചെയ്തത്, ഇതാണ് ക്രിസിന്റെ ഭാര്യ എന്നെല്ലാം പറഞ്ഞ് ചിലർ യൂട്യൂബിൽ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്റർനെറ്റിൽ തിരഞ്ഞാൽ എല്ലാം കിട്ടും. ഞാൻ വിവാഹമോചിതനാണെന്ന് നേരത്തെ പറഞ്ഞ കാര്യമാണ്. ഈ വീഡിയോ ഇടുന്ന ആളുകൾക്ക് എന്നോട് ചോദിച്ച കാര്യങ്ങൾ വളരെ വ്യക്തമായി ഇടാമായിരുന്നല്ലോ. അല്ലാതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വീഡിയോ പോസ്റ്റ് ചെയ്ത് ഒരാളുടെ ജീവിതം കരിവാരി തേക്കണോ എന്നും ക്രിസ് വേണുഗോപാൽ അഭിമുഖത്തിൽ പറഞ്ഞു. സീരിയൽ മേഖലയിലേക്ക് എത്തുന്നതിന് മുൻപ് റേഡിയോ ജോക്കിയായിരുന്നു ക്രിസ് വേണുഗോപാൽ. നിരവധി പരസ്യ ചിത്രങ്ങളിലും ശബ്ദം നൽകിയിട്ടുണ്ട്. മോട്ടിവേഷണൽ സ്പീക്കറും എഴുത്തുകാരനും വോയിസ് കോച്ചും ഹിപ്നോ തെറാപ്പിസ്റ്റുമായും ക്രിസ് വേണുഗോപാൽ പ്രവർത്തിക്കുന്നുണ്ട്.